കാന്തള്ളൂർ ശാല വിഴിഞ്ഞത്താണ് ആ കാന്തള്ളൂർ ശാലയുടെ ആരംഭം. അതിനുശേഷം അത് നമ്മുടെ വലിയ ശാല ഭാഗത്തേക്ക് മാറി എന്നാണ് ശശിഭൂഷൺ സാറിനെ പോലെയുള്ള ചരിത്രകാരന്മാരുടെ നിഗമനം. ഇപ്പോൾ ഇത് ഉയർന്നു വരാനുള്ള കാരണം ഭാരതീയ ശാസ്ത്രവും സംസ്കൃതവും വികാസത്തിൻ്റെ ഭാരത ചരിത്രം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ദിശ എന്ന ഒരു സെമിനാർ ഈ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ നടക്കുകയുണ്ടായി. ആ സെമിനാറിൽ ഉയർന്നു വന്ന ഒരു പ്രമേയമാണ് കാന്തള്ളൂർ ശാല പുനരുദ്ധരിക്കണം എന്ന ഒരു വാദം. ദക്ഷിണ നളന്ദ എന്നാണ് കാന്തള്ളൂർ ശാലയെ അറിയപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വളരെ വലിയ ഒരു വിജ്ഞാന കേന്ദ്രം നിലനിന്നിരുന്നു. അപ്പോൾ ചേര ചോഴ രാജാക്കന്മാരുടെ സംഘർഷങ്ങൾ, വിഴിഞ്ഞത്ത് നടന്ന കാന്തള്ളൂർ യുദ്ധം ഒക്കെ പറയുന്നുണ്ട്. ആ കാന്തള്ളൂർ യുദ്ധത്തിൻ്റെ പരിണിതഫലമായിട്ടാണ് വിഴിഞ്ഞം തകരുകയും വിഴിഞ്ഞം തുറമുഖം തകരുകയും കാന്തള്ളൂർ ശാലയുടെ നാശം ആരംഭിക്കുകയും അത് ക്രമേണ ഈ വലിയ ശാലയിലേക്ക് പഠനകേന്ദ്രം മാറുകയും ചെയ്തു എന്നാണ് ചരിത്രകാരന്മാരുടെ ഒരു നിഗമനം. ഈ രാജരാജ ചോഴൻ ഒന്നാമൻ വലിയ പടയെടുപ്പുകൾക്ക് നേതൃത്വം കൊടുത്ത രംഗമുണ്ട് കാന്തള്ളൂർ യുദ്ധം. രണ്ട് മൂന്ന് യുദ്ധക്കപ്പലുകളെ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ചരിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ തമിഴ്നാട്ടിൽ നിന്ന് ലഭിച്ച നായകക്കല്ല് എന്ന് പറയുന്ന ഒരു ശിലാലിഖിതത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. മലയാളുകളെ തലയറുത്ത രേഖകൾ, മലയാളുകളെ തലയറുത്ത രേഖകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാം വിഴിഞ്ഞം കേന്ദ്രമാക്കി നടന്നിരുന്ന ആ കാന്തള്ളൂർ ശാലയിൽ നടന്ന യുദ്ധത്തിനെയും അതിൻ്റെ പരിണാമങ്ങളെയുമാണ് വിവരിക്കുന്നത്. രാജരാജ ചോളൻ കാന്തള്ളൂരിൽ കപ്പലുകളെ ആക്രമിച്ചതും കപ്പൽ കപ്പലുകളെ നശിപ്പിച്ചതുമായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. പത്താം നൂറ്റാണ്ടിൽ പാണ്ഡ്യരും അതുപോലെ തന്നെ സിംഹളരുടെയും പട്ടാളം ചേരനാടിനെ സഖ്യകക്ഷികളായിരുന്നു. ചേരനാടിന് സഖ്യകക്ഷികൾ സഖ്യകക്ഷികളായിരുന്നു. അപ്പം പാണ്ഡ്യ അല്ലെങ്കിൽ ചോഴ രാജാക്കന്മാർക്ക് ആദ്യം നേരിടേണ്ടി വന്നത് ഈ സഖ്യകക്ഷികളെയാണ്. അപ്പൊ ചേര രാജാക്കന്മാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചോഴ രാജാക്കന്മാർ ഈ നിയന്ത്രണം ഏറ്റെടുത്തത് മുതലാണ് ഇതിൻ്റെ നളന്ദയുടെ കഷ്ടകാലം ആരംഭിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
അതായത് തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൻ്റെ വലിയൊരു എടുത്തു പറയേണ്ട വലിയൊരു ഭാഗം തന്നെയാണ്. അല്ലെങ്കിൽ
തിരുവിതാംകൂറിന് മുൻപ് ആയ രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു വിഴിഞ്ഞം. ആയ രാജാക്കന്മാരുടെ കാലത്താണ്. അപ്പൊ കരിന്തടക്കൻ കരിന്തടക്കൻ എന്ന ചോഴരാജാവാണ് ഈ നളന്ദ സ്ഥാപിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കരിന്തടക്കൻ സ്ഥാപിച്ച നളന്ദയുടെ അല്ലെങ്കിൽ ദക്ഷിണ നളന്ദ എന്ന് വിളിക്കുന്ന ഈ വലിയ ശാല, കാന്തള്ളൂർ ശാലയുടെ ഒരു പ്രത്യേകത, നളന്ദയിലില്ലാത്ത പല പ്രാദേശിക വിഷയങ്ങളും പഠിക്കുവാനും അതിൽ റിസർച്ച് ചെയ്യാനുള്ള അവകാശം അവസരം ഉണ്ടായിരുന്നു. ശാസ്ത്ര വിഷയങ്ങൾ മാത്രമല്ല, മറ്റ് സാമൂഹ്യ വിഷയങ്ങളും പ്രധാന ഐച്ഛിക വിഷയമായിട്ട് പഠിക്കാൻ ശ്രീ ശ്രീലങ്കയിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ആളുകൾ കപ്പൽ മാർഗം ഇവിടെ എത്തിയിരുന്നു. അങ്ങനെ വലിയ ഒരു വിജ്ഞാന കേന്ദ്രമായിരുന്നു ഈ വലിയ ശാലയിലെ.
നിലവിൽ നിലവിലിപ്പോൾ ശാലയുടെ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
നിലവിൽ പ്രവർത്തനമൊന്നുമില്ല.
ഒന്നുമില്ല.
വിഴിഞ്ഞത്തതിൻ്റെ തിരുശേഷിപ്പുകളുണ്ട് എന്നല്ലാതെ അതിനെക്കുറിച്ച് അത് കെട്ടിയ മണ്ഡപവും ആ ഒരു ഗുഹാക്ഷേത്രവും അടക്കമുള്ള സ്ഥാപനങ്ങളുണ്ട് എന്നല്ലാതെ, അതുപോലെ വലിയശാലയും ആ ക്ഷേത്രവും അതിൻ്റെ സമുച്ചയവും ഉണ്ട് എന്നല്ലാതെ ആ പൂർണ്ണമായും അന്യാധീനപ്പെട്ടു പോയ ഒരവസ്ഥയിലാണ്.
ഉം, ഉം. ഓ.
അതുകൊണ്ടാണ് അതിനെ ഇപ്പം നളന്ദ പുനർനിർമ്മിച്ചതുപോലെ നമ്മളെ കാന്തള്ളൂർ ശാലയും പുനർനിർമ്മിക്കണം എന്നൊരു ആവശ്യം ഉയർന്നു വരുന്നു. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒന്നായിരിക്കാം ഈ കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനം. അത് ലോകത്തിന് നമുക്ക് കാണിച്ചു കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു പൈതൃക സമ്പത്താണ് കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനം. കേരളം അതിന് തയ്യാറായാൽ ഒരുപക്ഷെ അത് വലിയ ഒരു പ്രചോദനമായിരിക്കും പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുക. കാരണം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ പ്രാചീനമായിട്ടുള്ള അറിവുകളെ തിരിച്ചു കൊണ്ടുവരിക. ആയിരക്കണക്കിന് ആളുകൾ പഠിച്ചിരുന്ന ആയിരത്തി ഇരുന്നൂറിലേറെ വർഷം പഴക്കമുള്ള ആ കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ അറിവുകൾ തിരിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കും. അത് നളന്ദ പോലെ തന്നെ വളരെ പ്രചോദനാത്മകമായ ഒന്നായി മാറും. വരുന്ന തലമുറയ്ക്ക് അതിന് എന്താ പറയുക, നമുക്ക് സൂക്ഷ്മതലത്തിലും അതിന് വളരെ വലിയ ഒരു പ്രചോദനം കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനം ചരിത്രത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ്, പഴമയിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ്. പഴമ എന്ന് പറയുമ്പോൾ ഇന്നലെയുടെ വേണ്ടാധീനങ്ങളല്ല. ഒരുപക്ഷെ നമ്മുടെ ഇന്ന് നമുക്ക് അബദ്ധജടിലങ്ങളെന്ന് കരുതുന്ന ഈ ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്കും മുമ്പേ, അങ്ങനെയുള്ള ജാതി സമ്പ്രദായങ്ങൾക്ക് മുമ്പേ ഭാരതം എങ്ങനെയാണ് അറിവിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നത്, അതിൽ കേരളത്തിന്റെ പങ്ക് എന്തായിരുന്നു? ഈ സർവ്വവിജ്ഞാനങ്ങളുടെയും ശേഖരമായിരുന്ന കാന്തള്ളൂർ ശാലയിൽ വിദേശത്തു നിന്നടക്കമുള്ള ആളുകൾ വന്ന് പഠിച്ച് എങ്ങനെയാണ് വിജ്ഞാന കുതുകികളായ ആളുകളുടെ ആകർഷണ കേന്ദ്രമായി ഈ കാന്തള്ളൂർ ശാല മാറിയിരുന്നത്, ഇവിടെ എങ്ങനെയാണ് ആ പഠനം നടത്തിയിരുന്നത്, എങ്ങനെയാണ് ലോകത്തിന് വെളിച്ചം പകരുന്ന ഭാരതത്തിൻ്റെ ആ കാഴ്ചപ്പാടിന് കേരളം എന്തെല്ലാം സംഭാവനകളാണ് ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനം അനിവാര്യമാണ്.
ഇതുമായി ബന്ധപ്പെട്ട നിലവിലൊരു പ്രമേയം അവതരിപ്പിച്ചു എന്നത് മാത്രം കൊണ്ട് ഒരു ഒരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചു എന്ന് പറയും ആവില്ലല്ലോ. ഔദ്യോഗികമായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ അത്യാവശ്യമല്ലേ?
അല്ല, കേരളത്തിലെ സർക്കാരിന് ഇത്തരം കാര്യങ്ങളെയൊന്നും താല്പര്യമില്ലല്ലോ. ഹിന്ദുത്വം എന്നതോ അല്ലെങ്കിൽ ഭാരതീയത എന്നതോ അശ്ലീലമാണ് എന്നും അത് വെറുക്കപ്പെടേണ്ടതാണ്, മനുസ്മൃതിയുടെ ഒരു രൂപരേഖയാണ് എന്നും പറയുന്നത് എന്നൊരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ചരിത്രത്തോട് ഒരു നീതിയും പുലർത്താത്ത, ചരിത്രത്തെ ഒന്നും സ്നേഹിക്കാത്ത, ഭാരതത്തിൻ്റെ ഇതിഹാസങ്ങളെയോ പൗരാണിക ഭാരതത്തിൻ്റെ നന്മകളെയോ സ്നേഹിക്കാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്, നമുക്കറിയാം. ഇവിടെ ഇപ്പോൾ ഒരു സെമിനാറിലാണ് ഈ ആവശ്യം ഉന്നയിച്ചു ഉയർന്നു വന്നത്. ഈ ആവശ്യത്തെ പ്രൊമോട്ട് ചെയ്യാൻ, ഈ ആവശ്യത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കേരള ഗവൺമെൻറ് തയ്യാറായാൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഇതിന് അനുകൂലമായ നിലപാടെടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വലിയ പണച്ചെലവുള്ള കാര്യമാണ്. ഒരു കാന്തള്ളൂർ ശാലയെ പുനർനിർമ്മിക്കുക ഈ നളന്ദയെ പുനർനിർമ്മിച്ചതുപോലെ എളുപ്പമല്ല. കാരണം വിഴിഞ്ഞം തുറമുഖവും വിഴിഞ്ഞം പ്രദേശമൊക്കെ ഇന്ന് നമുക്കറിയാം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഒരു കേന്ദ്രമാണ്. അവിടെ മീൻപിടുത്തവും അല്ലെങ്കിൽ കാന്തള്ളൂർ ശാലയിലെ പല ഭാഗങ്ങളും ക്രിസ്ത്യൻ മുസ്ലിം ദേവാലയങ്ങളും ഒക്കെ കീഴ്പ്പെടുത്തിയ അല്ലെങ്കിൽ അവർ എന്താ പറയുക പിടിച്ചടക്കിയ ഒരു അവസ്ഥയിലാണ് എന്നുള്ളത്. ഒരുപക്ഷെ ആ രീതിയിലൊരു എതിർപ്പ് വരാൻ സാധ്യതയുണ്ട് കാന്തള്ളൂർ ശാല പുനർനിർമ്മാണം നടത്തുമ്പോൾ. മാത്രവുമല്ല, ഈ ന്യൂനപക്ഷ പ്രീണനം മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനം എന്ന് പറയുന്നത് മറ്റേ ന്യൂനപക്ഷങ്ങളെ വേദനിപ്പിക്കുകയൊന്നും അല്ല, അല്ലെങ്കിൽ അവരുടെ നിലവിലുള്ള സ്ഥിതിയെ തകിടം മറിക്കുകയോ എന്നൊരു ആശങ്ക ഗവൺമെന്റിനുണ്ടാവും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അതല്ല. നമ്മൾ കാണേണ്ടത് ന്യൂനപക്ഷങ്ങൾ അത്തരക്കാര് ആണ് എന്ന് പറയാൻ കഴിയില്ല. വേളിയിലുള്ള തുമ്പ നമുക്കറിയാം, I S R ഒയുടെ സ്ഥാപനത്തിന് വേണ്ടി ഇവിടെ വിക്രം സാരാഭായ് വന്നപ്പോൾ അവരുടെ പള്ളി വിട്ടുകൊടുത്തുകൊണ്ട് ആ പള്ളി ഇന്ന് തുമ്പ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിനകത്താണ്.
വിട്ടുകൊടുത്തു.
വളരെ മാതൃകാപരമായി പ്രവർത്തിച്ച രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നല്ല പ്രചോദനാത്മകമായ നിലപാട് സ്വീകരിച്ചതാണ് തിരുവനന്തപുരത്തെ ക്രൈസ്തവ സമൂഹം. ഒരുപക്ഷെ അവരോട് സംസാരിച്ചാൽ, അവരെ ആ രീതിയിൽ ബോധ്യപ്പെടുത്തിയാൽ ക്രൈസ്തവ മുസ്ലിം സമൂഹങ്ങൾ ആ വിഴിഞ്ഞത്തെയും ഈ കാന്തള്ളൂർ ശാലയെ പുനർനിർമ്മിക്കുവാൻ, തുടർന്ന് വലിയ ശാല കേന്ദ്രമാക്കിയുള്ള ആ കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനം സാധ്യമാക്കാൻ കഴിയും എന്നാണ്. പക്ഷെ വിഴിഞ്ഞത്തെ ഒഴിവാക്കിക്കൊണ്ട്, ആയി രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന വിഴിഞ്ഞത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു പുനർനിർമ്മാണം സാധ്യമല്ല. കാരണം അവിടെയാണ് തുടങ്ങിയത്, ആയി രാജ്യത്തിന്റെ തലസ്ഥാനം അവിടെയാണ്. അവിടെ എന്ത് അവിടെയാണ് കരിന്തിടക്കൻ ഈ ശാല സ്ഥാപിച്ചത്. പിന്നീട് ചേഴ ചോര രാജാക്കന്മാരുടെ യുദ്ധത്തിന്റെ പരിണിതഫലമായിട്ടാണ് അവിടുന്ന് അവിടെ നിന്ന് ഈ വലിയ ശാല, നമ്മുടെ തിരുവനന്തപുരത്തെ സിറ്റിക്കടുത്തുള്ള വലിയ ശാലയിലേക്ക് മാറേണ്ടി വന്നു. സ്വാഭാവികമായും ഈ വലിയ ശാലയും വിഴിഞ്ഞവും കൂടി ചേർന്നുള്ളതായിരിക്കണം പുനരുജ്ജീവനത്തിന്റെ ഒരു മാർഗരേഖ തയ്യാറാക്കേണ്ടത്. അപ്പം അങ്ങനെ മാർഗരേഖ തയ്യാറാക്കി വരുമ്പോൾ സ്വാഭാവികമായും ഇതൊരു പുനരുജ്ജീവനത്തിന്റെ പാതയിലേക്ക് വന്നാൽ അത് വലിയ ഒരു അസറ്റായി നാളെ ഭാരതത്തിന് മാറും. അതിന് കേരളത്തിന് നമുക്ക് മലയാളികൾക്കും ആഘോഷിക്കാൻ തക്ക പാകത്തിൽ പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ പോലും സ്ഥാപിച്ചിട്ട് നമുക്ക് ഹറാമാണ് എന്ന് പറയുന്ന കേരളത്തിലെ ചില ആളുകളുടെ വാദങ്ങൾ ഇവിടെയും നാളെ എങ്ങനെ വരുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ വാദം ശക്തിയായി ഗവൺമെൻറ് ഏറ്റെടുത്ത് ഇന്നത്തെ ആവശ്യം കേവലം ഒരു ചെറിയ സെമിനാറിൻ്റെ ഭാഗമായിട്ടുള്ള ഇത് വരുന്ന തലമുറയ്ക്ക് വഴികാട്ടിയാകാനുള്ള പ്രാചീന കേരളത്തിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ മുഖം തുറക്കലാണ്, പാത വെട്ടിത്തെളിക്കലാണ് എന്ന അർത്ഥത്തിൽ ഗവൺമെൻറ് അതിനെടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും കേരള ഗവൺമെൻറ് ആവശ്യപ്പെടുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യും. നളന്ദ പോലെ ഒരുപക്ഷെ നളന്ദയേക്കാൾ ഒരു പടി കൂടി മുന്നോട്ട് പോയി കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനം വരുന്ന തലമുറ കഴിഞ്ഞ അടുത്ത പത്തോ അൻപതോ വർഷത്തിനിടയിൽ കാന്തള്ളൂർ ശാലയുടെ പുനരുജ്ജീവനം സാധ്യമാക്കാൻ തക്ക ഒരു നിലപാടുകൾ കേന്ദ്ര സർക്കാർ രൂപീകരിക്കും എന്ന് തന്നെയാണ്.